ഹലോ മച്ചുമാരി, welcome back to Mallu explainer Indian. നമ്മുടെ ഈ രണ്ടാമത്തെ ചാനൽ ട്രഷർ ഹണ്ടിങ് മൂവി ആ രീതിയിൽ അധികമൊന്നും ചെയ്തിട്ടില്ല, ഒരേ ഒരു മൂവിയെ ചെയ്തിട്ടുള്ളൂ. എന്നാൽ ഇന്ന് നമുക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള ട്രഷർ ഹണ്ടിങ് മൂവി കണ്ടാലോ? കഥയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതാ അടുത്ത സെക്കൻഡ് മുതൽ തന്നെ നമ്മൾ കഥയിലേക്ക് ഇറങ്ങുകയാണ്. കഥയുടെ ആരംഭത്തിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഈ ഭൂമിയിലേക്ക് വന്നു വീണ ഒരു മാന്ത്രികമായ കല്ലിനെ കുറിച്ച് പറയാണ്. നമ്മുടെ ഈ ഒരു യൂണിവേഴ്സ് ഒന്നുമല്ല, ഒരുപാട് ഗാലക്സികൾ അകലെ നിന്നും ഒരു കല്ല് ഒരുപാട് ദൂരം ഒരുപാട് വർഷങ്ങൾ യാത്ര ചെയ്ത് നമ്മുടെ ഭൂമിയിൽ വന്ന് വീഴുകയാണ്. അതായത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ ഇന്ത്യയിലെ ഒരു വനത്തിലായിരുന്നു അത് വന്നു വീണത്. ചില സന്യാസിമാര് വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ചെറിയ കല്ല് കണ്ടു. എന്നാൽ അത് വന്ന് വീണ സ്ഥലം ഒരു മരുഭൂമിയെ പോലെ ആണെങ്കിലും ആ കല്ല് വന്ന് വീണ സ്ഥലം, അതിന് ചുറ്റുപാടുള്ള സ്ഥലം എല്ലാം പൂർണ്ണമായിട്ടുള്ള ഒരു വനമായി മാറി. ആ കല്ലിന്റെ ശക്തിയാൽ അവിടെ ദ്രവിച്ചു കിടന്ന പല വനങ്ങളും ചെടികളും എല്ലാം പൂർവാധികം ശക്തിയോടെ കൂടുതൽ പച്ചപ്പിലേക്ക് വരാൻ തുടങ്ങി. അതായത് ജീവന്റെ താക്കോലായിരുന്നു ആ കല്ലിലുണ്ടായിരുന്ന ആ കല്ലിന്റെ എനർജി എന്ന് പറയുന്നത്. ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. ഇപ്പൊ ഒരു പ്രൊഫസറെ കാണിക്കുകയാണ്. പ്രൊഫസർ മയിൽ വാഹനം. ആർക്കിയോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിലാണ് ഇയാൾ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളത്. ഇപ്പൊ തന്നെ സ്റ്റുഡൻസിന് അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സെല്ലാം എടുത്തു കൊടുത്ത് ഇതിനുശേഷം നേരെ ഇയാൾ വീട്ടിലേക്ക് വരികയാണ്. ഇയാളുടെ തൊട്ട അയൽവാസിയായിട്ട് ഒരാളുണ്ട്, രവി എന്ന പേര്. അയാളോടൊന്ന് ചിരിച്ചിട്ടാണ് നേരെ ഈ പ്രൊഫസർ വീട്ടിലേക്ക് ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴും കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടാവും. ഇവർ കാര്യമായിട്ട് തന്നെ എന്തോ ഒന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാല് വർഷമായി ആ ഒരു സാധനത്തിന്റെ പിന്നാലെ ഇവരങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ സ്റ്റുഡൻസിനെ ചോദിക്കുന്നുണ്ട്, പ്രൊഫസറെ ഇത്രയൊക്കെ തേടി നടന്നിട്ടും നമുക്കെന്താ അത് കിട്ടാത്തത്, എന്നത് നമ്മുടെ കയ്യിൽ കിട്ടുക? അപ്പൊ പ്രൊഫസർ പറയാണ്, ഇന്നല്ലെങ്കിൽ ഒരു നാൾ അത് നമ്മുടെ കയ്യിലേക്ക് എത്തും, അത് തരാനായിട്ട് ഒരാൾ നമ്മളുടെ അടുത്തേക്ക് എത്തും. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കഥാനായകനായിട്ടുള്ള ഇന്ദ്രജിത്തിനെയാണ്. അവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫുൾ അടിച്ചുപൊളിയുടെ ഒരു ജോളി മാനാണ് കേട്ടോ. ചെന്നൈയിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ജോളി അടിച്ച് നടക്കുന്ന അവനൊരു ജോലി ഇപ്പൊ കിട്ടുകയാണ്. അവന്റെ അമ്മാവനാണ് ആ ഒരു ജോലിക്കായിട്ട് അവനെ വിളിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് നേരെ ഗോവയിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഫ്ലൈറ്റിൽ വെച്ച് അവന്റെ തൊട്ടടുത്തിരുന്ന ആളെ അവൻ പരിചയപ്പെടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആ ആളാണെങ്കിൽ ഭയങ്കര ഗൗരവത്തിലിരിക്കുകയാണ് കേട്ടോ. എന്നാൽ മുന്നോട്ടേക്കുള്ള ആ ഒരു യാത്രയിൽ ഇവന്റെ ഈ ഒരു കളിയെല്ലാം കണ്ടിട്ട് ഇയാൾ തന്നെ ചോദിക്കുന്നുണ്ട്, നീ കുറച്ച് വ്യത്യസ്തനാണല്ലോ, എന്താ പേരെന്ന്. ഇന്ദ്രജിത്ത് എന്ന് പറയാണ്. അതുപോലെ തന്നെ ഇയാളുടെ പേര് കപിൽ ശർമ്മ എന്നാണ്. ഇയാൾ ശരിക്കും ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ ഇന്ത്യയുടെ, അതിന്റെ മേധാവിയാണ്. ശരിക്കും ഇന്ദ്രജിത്തിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ഈ ആർക്കിയോളജി അങ്ങനെയുള്ള ഓരോ പരിപാടികളൊക്കെ. എന്തായാലും ഫ്ലൈറ്റിൽ വന്നിറങ്ങി നമ്മുടെ ഇന്ദ്രജിത്ത് ഇയാളോട് സംസാരിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് വരികയാണ്. അപ്പൊ തന്നെ ഒന്ന് ടോയ്ലറ്റിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ ആ ഒരു എയർപോർട്ടിൽ വെച്ചിട്ട് പ്രൊഫസറുടെ അയൽവാസിയായിട്ടുള്ള രവിയെ കപിൽ ശർമ്മ കാണുകയാണ്. കണ്ട പാടന്നെ ചോദിക്കുന്നത്, അല്ല നിന്റെ അയൽവാസിയായിട്ടുള്ള പ്രൊഫസറെ ഇപ്പൊ കാണാറുണ്ടോ? രവി പറയണ വല്ലപ്പോഴൊക്കെ മാസത്തിൽ ഒരു വട്ടമൊക്കെ കാണാറുണ്ട്. ഉം ഓക്കെ, മൂപ്പര് എന്തോ ഒരു വലിയ ഗവേഷണം നടത്തുന്നുണ്ട്, അതിന്റെ ഫണ്ടിങ് നീയാണെന്ന് പറയുന്നത് കേട്ടു രവി. ഇപ്പൊ രവി പറയണ, എവിടെ, ഞാൻ തന്നെ ഒരു അവസ്ഥയിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്, പിന്നെ ഫണ്ട് ചെയ്യാനോ. ഇപ്പോഴാണ് ബാത്റൂമിലേക്ക് പോയ നമ്മുടെ ഇന്ദ്രജിത്ത് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നത്. ഈ ഇന്ദ്രജിത്തിന്റെ അമ്മാവനാണ് രവി. രവിയെ കണ്ടപാട് തന്നെ, ആ ഇയാളറിയോ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവിയാണ്, ഞങ്ങൾ ഫ്രണ്ട്സാന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ രവി പറയുന്നുണ്ട്, എന്റെ മോനെ നീ ഇപ്പൊ അല്ലേ ഗോവയിലേക്ക് വന്നിട്ടുള്ളൂ, കഴിഞ്ഞ ഒരുപാട് വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ്. അതായത് ഈ കപിൽ ശർമ്മയെ നേരത്തെ തന്നെ രവിക്ക് അറിയാം. എന്തായാലും ഇന്ദ്രനെയും കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ് രവി. അവന്റെ മുറി മേലെയുള്ളത്. അപ്പൊ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് നേരെ മേലേക്ക് ചെല്ലുകയാണ്. ഒരു സിഗരറ്റ് അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജനലിലൂടെ ഒരു പെൺകുട്ടിയെ കാണുകയാണ്. ആള് നല്ല ഹോട്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ അവളിങ്ങനെ നോക്കി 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 അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. അതിന്റെ മുകളിലും കയറിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കൊമ്പ് പൊട്ടി താഴെ വീഴാണ്. ഇപ്പൊ അവിടെ തന്നെ പ്രൊഫസർ ഉണ്ടായിരുന്നു. പ്രൊഫസറിന്റെ അയൽവാസിയാണല്ലോ ഈ രവി. പ്രൊഫസർ ഒന്ന് ചോദിക്കണം, മോനെ എവിടുന്നാ വരുന്നത്, എന്താ പറ്റിയത്? ഇതേ സമയത്ത് തന്നെ രവി അങ്ങോട്ടേക്ക് വന്നിട്ട് പ്രൊഫസറോട് പറയണ, പ്രൊഫസറെ നിങ്ങളുടെ ഈ പണിക്ക് ഒരാൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞല്ലേ, അതിനായിട്ട് ഞാൻ വിളിച്ചു വരുത്തിയതാണ് ഇവനെ. ഇതേ സമയത്ത് തന്നെ പ്രൊഫസർ ചോദിക്കുകയാണ്, നാലഞ്ച് വർഷമായിട്ട് ഈ ഒരു ഫീൽഡുമായിട്ട് നല്ല ബന്ധമുള്ള പിള്ളേരാണ് എൻ്റെ കൂടെ ഉള്ളത്, പിന്നെ എന്തിനാണ് ഞാൻ ഇതുപോലെ ഒരു കൂടെ കൂട്ടുന്നത്, അതിന് മാത്രം ഇവൻ എന്താ കഴിവ്? ഇവിടെ വെച്ച് നമ്മുടെ ഇന്ദ്രജിത്ത് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. പ്രൊഫസർക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ നീ എനിക്ക് പറ്റിയ ആളെന്നെയാന്ന് പറയാം. പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ട് രവി ഇപ്പൊ നേരെ പ്രൊഫസറെയും കൂട്ടി ഉള്ളിലേക്ക് പോകുന്നുണ്ട്. എയർപോർട്ടിൽ വെച്ച് കപിൽ ശർമ്മയെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു റിസർച്ചിനെ കുറിച്ച് അയാൾ എന്തോ ഒരു വിവരം അറിഞ്ഞിട്ടുണ്ട്. എന്നോട് കാര്യങ്ങൾ ചോദിച്ചെങ്കിലും ഞാൻ പതിയെ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. അതായത് കപിൽ ശർമ്മ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ഗവേഷണത്തിന് ഫണ്ട് ചെയ്യുന്നത് ഈ രവി തന്നെയാണ്. ഇപ്പൊ രവി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഒന്ന് നൈസായിട്ട് അയാളൊന്ന് ഡീൽ ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ പ്രൊഫസർ പറയാണ്, അവൻ എന്റെ കീഴിൽ ജോലി ചെയ്ത എൻ്റെ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു, അവനിപ്പോ വലിയ തലപ്പത്തെത്തി വിചാരിച്ച് ഞാൻ അവന്റെ കീഴിലേക്ക് ചെന്ന് നിൽക്കണോ? നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ രവി പറയാണ്, നമ്മൾ ഫണ്ട് ഇറക്കി ഇങ്ങനെ ഒരു കാര്യം ചെയ്യല്ലേ, എങ്ങനെയെങ്കിലും ഇതിനൊന്ന് ഒതുക്കി തീർക്ക്, നിങ്ങൾ ഗവേഷണമായിട്ട് മുന്നോട്ടേക്ക് പോകണ്ടേ. അങ്ങനെ അവസാനം പ്രൊഫസർ അയാളെ പോയി കാണാന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ രാത്രിയായി. വീണ്ടും നമ്മുടെ ഇന്ദ്രജിത്ത് ചുമ്മാ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പെണ്ണുണ്ടല്ലോ, അത് ഈ പ്രൊഫസറുടെ ആരോ ആണ്. അപ്പോൾ അവളിങ്ങനെ ഡ്രസ്സ് മാറ്റുമ്പോൾ ഇവൻ ഒളിഞ്ഞു നോക്കുന്നത് അവൾ കാണുകയാണ്. അവൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. കയ്യോടെ പൊക്കുകയാണ്. എന്തോ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവനിട്ട് നല്ലൊരു എട്ടിന്റെ പണി മീതി കൊടുക്കുന്നുണ്ട്. മീത എന്ന് അവളുടെ പേരാണ് കേട്ടോ. <laughs> അതായത് ടൗസറിൽ മാത്രം അവനെ നടു റോട്ടിൽ നിർത്തിയിട്ട് അവള് കാറും കൊണ്ട് ഒരൊറ്റ പോക്കാണ്. നല്ല എട്ടിന്റെ പണി കൊടുത്തെന്ന് പറയാലോ. എന്നാൽ ഇതിന് ശേഷം ഇത്ര സ്മാർട്ടായിട്ടുള്ളൊരു പെണ്ണായതുകൊണ്ട് തന്നെ അവളോട് ഭയങ്കരമായിട്ട് ക്രഷ് അടിക്കുന്നുണ്ട് ഈ ഇന്ദ്രന്. പിന്നീട് ബാക്കിയുള്ള സ്റ്റുഡൻസിന്റെ കൂടെ പ്രൊഫസറും അതുപോലെ തന്നെ മീതി മീതിയും ഈ ഒരു ടീമിലുണ്ട് കേട്ടോ. ഇവരൊക്കെ ചർച്ച ചെയ്യുമ്പോഴും എപ്പോഴും അവളെ നോക്കി വായി നോക്കി ഇരിക്കലാണ് ഇന്ദ്രന്റെ പണി. ഈ ഒരു പരിപാടിയിലൊന്നും കൂടുതലായിട്ട് അവൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ രവി പറഞ്ഞല്ലോ ഈ പ്രൊഫസറോട് ആ കപിൽ ശർമ്മയൊന്ന് പോയി കാണാൻ, അതുകൊണ്ട് തന്നെ നേരെ പോയി കാണുന്നുണ്ട്. ഇന്നിപ്പോ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും ടോപ്പിലാണ് കപിൽ ശർമ്മ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു പൊസിഷനിൽ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ആളാണ് ഈ ഒരു പ്രൊഫസർ. പ്രൊഫസറെ കണ്ട സമയത്ത് തന്നെ കപിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പുതിയൊരു ഗവേഷണവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, അത് ഗവൺമെന്റിനെ അറിയിക്കാതെ ആണെങ്കിൽ നടക്കില്ല, തീർച്ചയായിട്ടും അത് ഗവൺമെന്റിനെ അറിയിക്കണം എന്ന് തന്നെ പറയാണ്. ഇപ്പൊ പ്രൊഫസർ പറയാണ്, ഓക്കെ എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല, ഞാൻ പണ്ടത്തെ ഒരു ചോള ഡൈനാസ്റ്റി ഉണ്ടല്ലോ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ കൂടുതൽ രഹസ്യങ്ങൾ തേടി പോവുകയാണ്. എന്നിട്ട് അതിന്റെ ആ ഒരു ഡീറ്റെയിൽസും ബുക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രൊഫസർ പോകുന്നുണ്ടെങ്കിലും കപിലിന് അത് അത്ര വിശ്വാസമായില്ല. അന്ന് തന്നെ പ്രൊഫസറിന്റെ വീട്ടിലേക്ക് ഇപ്പൊ കപിൽ വരുന്നുണ്ട്, കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ട്. എന്നാൽ ഇയാളെ വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ പ്രൊഫസർ സ്റ്റുഡന്റിന് മെസ്സേജ് അയക്കുന്നുണ്ട് ഫുൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അവൻ ആ ഒരു മെസ്സേജ് കിട്ടിയ കാര്യം മനസ്സിലായി. അവൻ നേരെ വീടിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ കപിൽ നമ്മുടെ പ്രൊഫസറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ കപിലിന് പുതുതായിട്ട് എന്തോ ഒരു നാണയം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ്. അത് കയ്യിൽ കിട്ടിയ പാടെ തന്നെ പ്രൊഫസർ എന്താ ഇവിടെ രഹസ്യമാക്കി വെക്കാൻ നിന്ന് അതൊക്കെ പ്രൊഫസർ അങ്ങ് മറന്നു പോകുന്നു. നോക്കട്ടെ, ആ സാധനം കിട്ടിയ പാടെ തന്നെ മൂപ്പര് മൂപ്പരുടെ ലൈബ്രറിയിലേക്ക് ഓടുകയാണ്. അതായത് ഈ ആർക്കിയോളജി എന്ന് പറഞ്ഞാൽ ഇയാൾക്കൊരു ലഹരിയാണ്. ഇത് നന്നായിട്ട് തന്നെ കപിലിന് അറിയായിരുന്നു. പ്രൊഫസർ ഉള്ളിലേക്ക് പോയ സമയം നോക്കിയിട്ട് വീടിന്റെ മറ്റൊരു ഭാഗത്തേക്ക് പതിയെ ഈ കപിൽ ചെല്ലുന്നുണ്ട്. ഒരുപാട് ഗവേഷണങ്ങളും ഒരുപാട് പുസ്തകങ്ങളും ഒരുപാട് ആർക്കിയോളജി റിലേറ്റഡ് ആയിട്ടുള്ള വസ്തുക്കളുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല പ്രൊഫസർ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പ്രൊഫസറുടെ ആ ഒരു ഗവേഷണം. കുറച്ചു നേരം നോക്കിയപ്പോൾ കുറച്ച് സ്പെഷ്യലായിട്ട് എടുത്തു വെച്ച ഒരു പഴയ പുസ്തകം കപിൽ കാണാണ്. അത് വായിച്ചു നോക്കുന്നുണ്ട്. അതിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ ഭൂമിയിൽ വന്ന് വീണ ആ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്റ്റോണിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരുപാട് രഹസ്യങ്ങൾ. യെസ്, ഇതിന്റെ പിന്നാലെ തന്നെയാണ് പ്രൊഫസർ. ഇവിടെ വെച്ച് ഇപ്പൊ ഈ കപിലിന് ഇത് മനസ്സിലായി. ഈ സമയത്താണ് പ്രൊഫസറിന് അക്കടി പറ്റിയെന്ന് മനസ്സിലായത്. അല്ല, അവൻ എന്നെ ഇങ്ങോട്ട് അയച്ചിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ടാവുക. പെട്ടെന്ന് തന്നെ സ്റ്റുഡന്റിനോട് അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാൻ പറയുന്നുണ്ട്. അതായത് അവൻ ക്ലിയർ എന്ന് പറഞ്ഞപ്പോൾ അവന് കാര്യം മനസ്സിലായില്ല. ഈ ബുക്ക് അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അവൻ വേഗം മുകളിലേക്ക് ചെന്നിട്ട് ഈ പുസ്തകം മാറ്റാൻ നോക്കുമ്പോഴേക്കും അതിലുള്ള കാര്യങ്ങൾ മുഴുവൻ കപിൽ വായിച്ച് മനസ്സിലാക്കി. എന്താണ് പ്രൊഫസറുടെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കി. സോ അവൻ അവിടെ വിട്ട് ഇറങ്ങുകയാണ്. മാത്രമല്ല ഇനി പ്രൊഫസർക്ക് വളരെ സീക്രട്ട് ആയിക്കൊണ്ട് ഈ ഒരു കാര്യം ചെയ്തു തീർക്കാൻ കഴിയില്ല. പ്രൊഫസർ ആണെങ്കിൽ ഒരു കാര്യം അവനോടിട്ട് പറയുന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യത്തിന് കപിൽ അവന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്രൊഫസറുടെ ഈ ഒരു പ്രോജക്റ്റിനെ നിർത്തലാക്കാനായിട്ട് പരമാവധി നോക്കുന്നുണ്ട്. വല്ലാണ്ടിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. ഒരു രീതിയിലും ഇവർക്ക് ഇവരുടെ റിസർച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അങ്ങനെ പ്രൊഫസറും അദ്ദേഹത്തിന്റെ ടീമും കൂടെ ഒരു ഡിസിഷൻ എടുക്കുകയാണ്. അതായത് ഇവിടുന്ന് ഇവരുടെ ബേസ് മാറ്റുക, മറ്റൊരു സ്ഥലത്തേക്കാക്കുക. അങ്ങനെ അവിടെയുള്ള എല്ലാ തെളിവുകളും പൂർണ്ണമായിട്ടും നശിപ്പിക്കുകയാണ്. ഇവർ കളക്ട് ചെയ്ത എല്ലാ ഡാറ്റാസും സീക്രട്ടായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് പുതിയൊരു ഗവേഷണശാല ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് കൂടുതലായിട്ട് ഗവേഷണങ്ങൾ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ ഈ കൂട്ടത്തിൽ നമ്മുടെ ഇന്ദ്രജിത്ത് ഭയങ്കര സില്ലിയായിട്ട് ചായയും കാപ്പി ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സ്റ്റുഡൻസിന് ഇത് കണ്ട് ദേഷ്യം വരികയാണ്. ഇവൻ എന്ത് ഈ ചെയ്യുന്നത്, നമ്മൾ ഇത്ര സീരിയസ് ആയിട്ടൊരു കാര്യം നോക്കുമ്പോൾ ഇവൻ ഇത്ര സില്ലി ആയിട്ടാണോ ഇതിനെ കാണുന്നത് എന്ന് ഭയങ്കര കൂളായിട്ട് തന്നെ ഇന്ദ്രജിത്ത് ഒരു മറുപടി കൊടുക്കുകയാണ്. നിങ്ങൾ വെറുതെ ഈ പ്രശ്നത്തിൽ കിടന്ന് ഇങ്ങനെ ചുറ്റി നടക്കാതെ ആ ഒരു പ്രശ്നത്തിന് പുറത്തേക്ക് വാ, എന്നിട്ട് ആ പ്രശ്നം എന്താണെന്ന് ശരിക്കും പഠിക്ക്, എന്നിട്ട് അതിന്റെ പിന്നാലെ പോകുന്ന പറയാണ്. ഇന്ദ്രജിത്ത് ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ പ്രൊഫസർക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇഷ്ടമാവുകയാണ്. അതായത് അവൻ പറയുന്ന കാര്യങ്ങൾ ബാക്കിയുള്ള സമയം ഫുള്ള് ജോളി ആയിക്കോട്ടെ, പക്ഷേ കാര്യം കാര്യമായിട്ട് പറയുമ്പോൾ അതിൽ ഭയങ്കര എന്താ പറയുക സത്തുള്ള വാക്ക് എന്നൊക്കെ പറയില്ല, അതുപോലെയാണ് അവന്റെ സംസാരം. അതുപോലെ തന്നെ അവൻ കുറച്ച് ഇനി സീരിയസ് ആവണം. അതിനുവേണ്ടി തന്നെ പ്രൊഫസർ എന്താണ് ഇവർ തേടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വിശദമായിട്ട് തന്നെ ഇന്ദ്രജിത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു സമയത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അതിന്റെ ഡയറക്ടറായിരുന്ന ഈ മനുഷ്യൻ, അതായത് നമ്മുടെ പ്രൊഫസർ, രാജിയെല്ലാം വെച്ച് അദ്ദേഹത്തിന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് സമാധാന ജീവിതത്തിനായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു നാട്ടിലേക്ക്, പഴയൊരു ഗ്രാമമാണ്, അങ്ങോട്ടേക്ക് തിരിച്ചുപോയി. ഒരുപാട് വർഷം പഴക്കമുണ്ടായിരുന്ന ഒരു തറവാടായിരുന്നു അത്. കുറച്ച് നാൾ അവിടെ ചെലവഴിച്ച സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ മുത്തശ്ശിയിൽ നിന്നും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ ഒരു മുതുമുത്തശ്ശനായിട്ടുള്ള ശങ്കർ രാമകൃഷ്ണനെ കുറിച്ച് അറിയാൻ തുടങ്ങി. മഹാജ്ഞാനിയായിട്ടുള്ള ഔഷധങ്ങളിലൊക്കെ ഒരുപാട് അറിവുണ്ടായിരുന്ന ആ മനുഷ്യൻ ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ, ഒരുപാട് രഹസ്യ മരുന്ന് കൂട്ടുകളെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പോലും അറിയാതെ ഒരു രഹസ്യം ഒരു ദിവസം അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് വീണു. ഒരു കുടം നിലത്തുടഞ്ഞ് അതിൽ നാണയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിപ്പോയി. അതെടുക്കാനായിട്ട് നോക്കിയ സമയത്ത് ഷെൽഫിലെ ബുക്ക് മുഴുവൻ താഴേക്ക് വീണു. താളിയോലകളായിരുന്നു. അതിലൊരു രഹസ്യത്തെ അദ്ദേഹം കണ്ടു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ ഭൂമിയിൽ വന്നു വീണ ഒരു അത്ഭുത കല്ല്. ജീവന്റെ രഹസ്യം ആ ഒരു കല്ലിലുണ്ടായിരുന്നു. മരുഭൂമിയെ പോലും കാടുകളാക്കാൻ കഴിയുന്ന ശക്തി ആ കല്ലിലുണ്ടായിരുന്നു. ഈ കാര്യം അറിഞ്ഞ് ഒരുപാട് രാജാക്കന്മാരും പട്ടാളക്കാരും ഇതിനു വേണ്ടി ഒരുപാട് പോരാടി. എന്നാൽ ഇതിനെ സംരക്ഷിക്കാനായിട്ട് ചില മുനിവര്യന്മാര് വളരെ സുരക്ഷിതമായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇതിനെവിടെയോ കൊണ്ടുപോയി ഒളിപ്പിച്ചു. എന്നാൽ ആ ഒരു കല്ലിന്റെ പ്രത്യേകത അറിഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിന് മനസ്സിലായ എല്ലാ കാര്യങ്ങളും ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചു. അദ്ദേഹം പിന്നീട് ആ ഒരു കല്ല് തേടി പോകാനൊരുങ്ങി. എന്നാൽ പോവാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതം വന്ന് മരിച്ചുപോയത്. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഇന്ദ്രജിത്തിനോട് നമ്മുടെ പ്രൊഫസർ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് അദ്ദേഹം ഇങ്ങനെയൊരു കല്ലിനെ കുറിച്ച് പറഞ്ഞെങ്കിലും എവിടെയാണ് എന്നുള്ളത് അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞില്ല. കുറേയൊക്കെ കാര്യങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, എന്നാൽ കുറേയൊന്നും എഴുതാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ പകരാനോ ഒരു മടിയില്ലാത്ത ആളാണ്. പക്ഷെ എന്ത് ചെയ്യാം, പകുതി വരെ അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞുള്ളൂ. അതിന് മാത്രം പ്രത്യേകത ആ ഒരു കല്ലിനുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഇന്ദ്രജിത്തിനോട് പ്രൊഫസർ പറയാണ്, അതിൽ ജീവന്റെ ഫോർമുല അത് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു കെമിക്കൽ അല്ലെങ്കിൽ ആ ഒരു കെമിക്കൽ ഫോം കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് മനുഷ്യർക്ക് രോഗമില്ലാതെ ഇനി ജീവിക്കാൻ കഴിയും. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു പത്ത് നാനൂറ് വർഷമെങ്കിലും നമുക്ക് ജീവിക്കാൻ കഴിയും. പക്ഷെ എന്ത് ചെയ്യാനാ, ബാക്കിയുള്ള വിവരങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇപ്പൊ ഇന്ദ്രജിത്ത് കുറേ കാര്യങ്ങൾ ആലോചിച്ചിട്ട് പറയാണ്, അദ്ദേഹത്തിന്റെ അറിവുകൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചു എന്നല്ലേ പറയുന്നത്. അതെന്തായാലും അദ്ദേഹം എഴുതാതിരിക്കില്ല, ഇനിയും ഒരുപാട് ഡാറ്റകൾ കിട്ടാതിരിക്കില്ല. ഈ പണ്ടുള്ള ജ്ഞാനിയായിട്ടുള്ള ആൾക്കാർ മരിക്കുന്ന സമയത്ത് അവരുടെ ചില വിലപ്പെട്ട സാധനങ്ങൾ അവരുടെ കൂടെ കുഴിച്ചു മൂടുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ കല്ലറ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കിട്ടിയാലോ എന്ന് പറഞ്ഞപ്പോഴാണ് പ്രൊഫസറിന് ഈ ഒരു കാര്യം ഇപ്പൊ സ്ട്രൈക്ക് ആവുന്നത്. ഏഹ് ഈ ഒരു കാര്യം എന്താ ഇത്രയും കാലം ഞാൻ ചിന്തിക്കാതിരുന്നത്? അങ്ങനെ നമ്മുടെ ഇന്ദ്രജിത്തും പ്രൊഫസറിന്റെ രണ്ട് സ്റ്റുഡൻസും കൂടെ ഒരുപാട് വർഷമുള്ള ആ ഒരു ശവക്കുഴി അത് തോണ്ടാൻ വേണ്ടി പോവാണ്. കുറെ നേരം തപ്പി നടന്നു, നല്ല പേടിയുണ്ട്, ഇതൊരു ശവപ്പറമ്പല്ലേ. എന്നിരുന്നാലും അവസാനം അവരത് കണ്ടെത്തി ആ ഒരു കുഴി തോണ്ടി നോക്കി അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു ഏലസ് കിട്ടുന്നുണ്ട്. ആ ഏലസ് നല്ല ഭദ്രമായിട്ട് തന്നെ ഒരു ചെമ്പ് തകടിൽ പൊതിഞ്ഞു വെച്ചതായിരുന്നു. അത് തുറന്നു നോക്കിയപ്പോൾ അതൊരു മാപ്പായിരുന്നു. പ്രൊഫസറുടെ മുത്തശ്ശനുണ്ടല്ലോ, അതായത് ശങ്കൽ രാമകൃഷ്ണ, അദ്ദേഹം ആ ഒരു കല്ല് തേടി പോകുന്നതിന് മുന്നേ വരച്ചുണ്ടാക്കിയ ആ ഒരു മാപ്പ്. ഇത്രയും കാലമായിട്ട് നാല് വർഷമായിട്ട് ഇവർ കിടന്ന് റിസർച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടും ഇങ്ങനെ ഒരു കാര്യത്തിനെ കുറിച്ച് ആലോചിക്കാൻ മാത്രം ഇവർക്ക് ആർക്കും തോന്നിയില്ല. നമ്മുടെ ചെക്കൻ വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ നടന്നത് കണ്ടോ. എന്നാൽ ഇതുപോലൊരു പസിൽ ഇവരുടെ കയ്യിലേക്ക് കിട്ടിയെന്ന് ഇപ്പോൾ കപിൽ ശർമ്മ അറിയാണ്. അതുകൊണ്ട് തന്നെ പ്രൊഫസറെ തട്ടിക്കൊണ്ടുപോയി. ഈ ഒരു പസിൽ തിരിച്ചു കൊടുത്താൽ മാത്രമേ പ്രൊഫസർ തിരിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പസിലുമായിട്ട് കപിൽ ശർമ്മയുടെ അടുത്തേക്ക് നമ്മുടെ ഇന്ദ്രജിത്ത് ചെല്ലുകയാണ്. ഒരു പസിൽ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ ശർമ്മ ചോദിക്കുന്നുണ്ട്, ഇത് ഒറിജിനൽ തന്നെയാണോ? ആ ഒറിജിനൽ തന്നെയാണ്. പക്ഷേ പ്രൊഫസർ പ്രൊഫസർ എവിടെ? പ്രൊഫസർ ആ താഴെ തന്നെ ഉണ്ടെന്ന് പറയാണ്. എന്തായാലും ആ ഒരു പസിൽ അത് ഒറിജിനൽ ആണോ എന്ന് വേഗം തന്നെ കപിൽ പോയിട്ട് ആ സിസ്റ്റത്തിലിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇന്ദ്രജിത്തിനെ കാണാനില്ല. ഇനി ആ ഒരു പസിൽ ആ പസിൽ വെച്ച് അതിൽ ആ ഒരു ലൊക്കേഷൻ അത് റിയൽ ഗൂഗിൾ മാപ്പിലിട്ട് നോക്കുന്ന സമയത്ത് ഏതോ ചെന്നൈയിലെ ഏതോ സിറ്റിയെ കാണിക്കുന്നത്, അത് ഫേക്കാണ്. എന്തായാലും ഈ ഒരു സമയത്ത് പ്രൊഫസറെയും കൊണ്ട് ഇന്ദ്രജിത്ത് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാണ്. കാർ ഓൾറെഡി പുറത്ത് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ശർമ്മ ഇവരെ വെറുതെ വിടോ? ഇവരുടെ പിന്നാലെ തന്നെ ആൾക്കാർ അയക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഇന്ദ്രജിത്ത് പോകുന്ന ആ ഒരു കാറിന്റെ ബേക്കത്തെ ആ ഒരു കണ്ണാടി പൊട്ടുന്നുണ്ട്. ഇതിനിടയിൽ പ്രൊഫസർ ആ ഒരു ഒറിജിനൽ മാപ്പ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രജിത്ത് അത് എടുത്തു കൊടുക്കുകയാണ്. എന്നാൽ ബേക്കിൽ ആ ഒരു ചില്ല് ഓൾറെഡി പൊട്ടിയിട്ടുണ്ട്, നല്ല കാറ്റും വീശുന്നുണ്ട്. ഈ മാപ്പ് നേരെ പിറകിലേക്ക് പറന്നു പോയിട്ട് ഈ ശർമ്മയുടെ ആൾക്കാരുടെ കാറിൽ ഇതൊട്ടി നിൽക്കുകയാണ്. സംശയം തോന്നി ഇവന്മാർ വേഗം തന്നെ ശർമ്മയെ വിളിക്കുന്നുണ്ട്. ഇതുപോലെ അവരുടെ കാറിൽ നിന്നും ഒരു പഴയ പേപ്പർ ഇങ്ങോട്ടേക്ക് പറന്നു വന്നിട്ടുണ്ട്. ഇപ്പൊ ശർമ്മ പറയാണ്, അവരുടെ കാർ ഇപ്പൊ മുന്നോട്ടേക്ക് പോവാണോ തിരിച്ചു വരുന്നുണ്ടോ? ഇവർ പറഞ്ഞു തിരിക്കുന്നുണ്ട്. എന്ന് ഉറപ്പിച്ചോ നിങ്ങളുടെ കയ്യിലുള്ളത് തന്നെയാണ് ഒറിജിനൽ മാപ്പ്.
എന്നാൽ ഇന്ദ്രജിത്ത് വെറുതെ വിടുവോ? അടിപൊളിയായിട്ട് ചേസ് ചെയ്യാണ്. അവസാനം ഇവന്മാരെ പൊക്കുന്നുണ്ട്, ഇവരുടെ കയ്യിൽ നിന്ന് ആ ഒരു മാപ്പ് മേടിക്കുന്നുണ്ട്. ഇതിനുശേഷം പ്രൊഫസറുടെ കയ്യിലേക്ക് തന്നെ മാപ്പ് കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് ഇന്ദ്രജിത്ത് പറയുന്നുണ്ട് ആ ഒരു മാപ്പ് അത് പൂർണ്ണമല്ല എന്ന്. എന്നാൽ ആ ഒരു മാപ്പ് ഇപ്പൊ രണ്ടായിട്ട് കയറിയിട്ട് പ്രൊഫസർ പറയാണ് ഇതിങ്ങനെയല്ല നോക്കേണ്ടത്, ഒന്ന് മറ്റൊന്നിന്റെ മേലെ വെച്ചാ നോക്കേണ്ടത്. അങ്ങനെ ആ ഒരു വെളിച്ചത്തിൽ വെച്ച് അത് നോക്കുമ്പോൾ ഒരുപാട് ലൊക്കേഷൻസ് ഇവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് വെച്ച് ചില നമ്പറുകൾ പറഞ്ഞ് ഭൂമിയിലെ ഏത് ലൊക്കേഷനാണ് അതെന്ന് നോക്കാൻ വേണ്ടി സ്റ്റുഡൻസ് കൂടെ ഉണ്ടല്ലോ, അവരെന്തായാലും പ്രൊഫസർ പറഞ്ഞ ആ ഒരു ലോങ്ങിറ്റ്യൂഡ് ലാറ്റിറ്റ്യൂഡ് ഇതെല്ലാം അടിച്ച് ആ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് സ്ഥലം കിട്ടുകയാണ്, കാങ്കോങ്. ഇത് കേട്ടപാടിന് പ്രൊഫസർ ആകെ ഞെട്ടിപ്പോണ്. ഏ ആ സ്ഥലമോ? ഇപ്പൊ ഇന്ദ്രജിത്ത് ചോദിക്കുകയാണ് ഏതാണ് ഏതാണ് ആ ഒരു സ്ഥലം? എന്റെ പൊന്നു മോനെ, അത് വലിയൊരു ഫോറസ്റ്റ് ആണ്, അതും അരുണാചൽ പ്രദേശിൽ ചൈനയുടെ ബോർഡറിലാണ് ആ ഒരു സ്ഥലം കിടക്കുന്നത്. മാത്രമല്ല അവിടെ ചുറ്റും ഫുള്ള് മാവോയിസ്റ്റുകളാണ്. ഗവൺമെന്റിന് അതായത് പോലീസുകാർക്ക് പോലും അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല, അവന്മാർ കൊന്നു കളയും. എന്ന് ഇപ്പൊ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ മാവോയിസ്റ്റുകൾ തന്നെ രണ്ട് ടീമായിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തെങ്ങാനും നമ്മൾ അങ്ങോട്ടേക്ക് പോയാൽ തല തെറിക്കുന്ന പറയാണ്. വേഗം തന്നെ എന്താ ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ട് പ്രൊഫസർ ഇപ്പോൾ രവിയെ വിളിക്കുകയാണ്. രവിയാണല്ലോ ഇവർക്ക് സ്പോൺസർ ചെയ്യുന്നത്. രവി പറയാണ്, ശർമ്മ പരമാവധി നമ്മൾ കുടുക്കിയിരിക്കുന്ന അവസ്ഥയാണ്, അതായത് പോലീസിന്റെ കയ്യിൽ പെട്ടാൽ അവർ അപ്പം അറസ്റ്റ് ചെയ്യും, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഗോവ വിടണമെന്ന് പറയാണ്. ട്രെയിൻ റെഡിയാക്കിയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ സ്റ്റേഷനിലേക്ക് പോയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഓൾറെഡി ഇവർക്ക് പോകാനുള്ള സ്ഥലത്തേക്ക് ടിക്കറ്റ് എല്ലാം റെഡിയാക്കിയിട്ട് ബാക്കിയുള്ള സ്റ്റുഡൻസ് കാത്തിരിക്കുകയായിരുന്നു. അവർ ഓടിച്ചെന്ന് ട്രെയിനിൽ കയറുന്നുണ്ട്. അങ്ങനെ മൂന്ന് ദിവസത്തെ യാത്ര ഇങ്ങ് സൗത്ത് ഇന്ത്യയിൽ നിന്നും അങ്ങ് നോർത്ത് ഇന്ത്യയിലെത്തി അങ്ങ് എന്താ പറയാ മറ്റേ ഭാഗത്തേക്ക് പോവാണ്, ഈ ചൈനയുടെ ഭാഗത്തേക്ക്. അവിടെയാണല്ലോ അരുണാചൽ പ്രദേശ് ഉള്ളത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ട്രെയിൻ ഒരു ഭാഗത്ത് നിർത്തുന്നുണ്ട്. അതൊരു ഫോറസ്റ്റ് ആയിരുന്നു, ഇവിടെ തന്നെയാണ് ഇറങ്ങേണ്ടത്. അങ്ങനെ ഇവരെല്ലാവരും ആ ഒരു കാട്ടിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ ഇവരെ കൂട്ടാനായിട്ട് തന്നെ ആനപ്പുറത്തായിട്ടൊരു പെണ്ണ് വന്നിട്ടുണ്ട്, സ്മൃതി. ഇവർ ഓൾറെഡി ഇങ്ങോട്ടേക്ക് വരുമെന്ന് അവൾക്കറിയായിരുന്നു, വിവരം കിട്ടിയിട്ടുണ്ട്, കാശെല്ലാം കൊടുത്ത് റെഡിയാക്കി വെച്ചതാണ്. അങ്ങനെ ആനപ്പുറത്ത് ഇവരവിടുന്ന് പോവാണ്. എന്നാൽ ഇവർ പറഞ്ഞ ആ ഒരു ലൊക്കേഷൻ കോങ്കോങ്, അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഈ മാവോയിസ്റ്റുകൾ രണ്ട് ടീമായിട്ട് പിരിഞ്ഞിട്ടില്ലേ, അതിലൊരു ടീമിന്റെ സഹായം ഇവർക്ക് ആവശ്യമാണ്. അതിന്റെ ആ ഒരു തലവൻ ഇവരെ കാണുകയാണ്, നന്നായിട്ട് ബാർഗൈൻ ചെയ്യുന്നുണ്ട്. അയാൾ അറുപത്തഞ്ച് എന്ന് പറയാണ്, ഇവർ മുപ്പത്തഞ്ച് എന്ന് പറയാണ്. ഞാൻ വിചാരിച്ചു മുപ്പത്തയ്യായിരം അല്ലെങ്കിൽ അറുപത്തയ്യായിരം ആയിരിക്കുന്നു. അവസാനം നോക്കുമ്പോഴല്ലേ മനസ്സിലായത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. കൊടുക്കുകയല്ലാതെ വേറൊരു നിവൃത്തിയില്ല. രവി ഇവർക്കായിട്ടുള്ള ഫണ്ടും കാര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞു. ഇനി ആ ഒരു കാട്ടിലേക്ക് ഇവർക്ക് പോകണമെങ്കിൽ ഇവർക്കൊരു ഗൈഡ് വേണമല്ലോ, അതിന് വേറെ പത്ത് ലക്ഷം വേണമെന്ന് പറയാണ്. അതുപോലെ തന്നെ ആരാണ് ഗൈഡ്? ഇവരുടെ ഈ ഒരു ബാച്ചിലെ തന്നെ ഏറ്റവും ടോപ്പറായിട്ടുള്ള ജംഗിൾ സലീം. കാണുമ്പോൾ തന്നെ ഒരു കോമഡി പീസാണ്. എന്തായാലും പത്ത് ലക്ഷം കൊടുത്ത് ഈ ജംഗിൾ സലീമിനെ ഇവർ കൂടെ കൂട്ടുകയാണ്. ഇനി ഇവർക്ക് ആ ഒരു കാട്ടിന്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ നടന്നു പോകാനൊന്നും പറ്റില്ലല്ലോ, ഒരു ഫ്ലൈറ്റ് വേണ്ട. ഓ അതിനും കാശ് വേണമായിരിക്കും. കൊടുക്കുകയാണ് അതിനൊരു പത്ത് ലക്ഷം, ടോട്ടൽ എൺപത്തഞ്ച് ലക്ഷം രൂപ. എന്നിട്ട് ഇവർ നേരെ ആ ഒരു ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ഒരുമാതിരി ഒരു കുജിരിപ്പെട്ടി പോലുള്ള ഒരു സാധനം. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് ഇപ്പോൾ സ്മൃതിയോട് ചോദിക്കുമ്പോൾ ഇതുപോലെ പറന്നുപോയ ഒരു കാർഗോ ഫ്ലൈറ്റ് ആണ്, തകർന്നു വീണപ്പോൾ നമ്മളിതൊന്ന് റീമോഡിഫൈ ചെയ്തെടുത്തു. ഇത് പറക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇപ്പം അങ്ങോട്ടേക്ക് ജംഗിൾ സലീം വരികയാണ്. പറക്കാത്ത ഈ സാധനത്തിന് പിന്നെ വിമാനം എന്ന് പറയോ? എന്തായാലും കയറി നോക്ക്, നമുക്കൊന്ന് പോയി നോക്കാന്ന് പറയണം. അങ്ങനെ എല്ലാവരും ഈ തകരപ്പെട്ടിയുടെ ഉള്ളിലേക്ക്, സോറി ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പണ്ട് ഇവിടെ വെച്ച് നമ്മുടെ ഈ ഒരു ഇന്ദ്രൻ പരിചയപ്പെട്ട ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. നേരത്തെ അവൻ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ അവന്റെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ കുരച്ചുകൊണ്ട് ഓടി വരികയാണ്. ഇവൻ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും സാധനം വന്ന്, അതായത് ഈ നായ്ക്കുട്ടി വന്ന് ഇതിന്റെ ഉള്ളിലേക്ക് ചാടി കയറുകയാണ്. അപ്പോഴേക്കും ഫ്ലൈറ്റ് പൊന്തുകയും ചെയ്തു.
അങ്ങനെ കുറച്ചു ദൂരം മുന്നോട്ടേക്ക് പോയി. എന്നാൽ പ്രശ്നം ഇവിടെയൊന്നുമല്ല. അതായത് ഈ കാട്ടിൽ രണ്ട് തരം മാവോയിസ്റ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ ആ രണ്ടാമത്തെ കൂട്ടർ ഈ ഒരു ഫ്ലൈറ്റിനെ മിസൈൽ വെച്ച് ആക്രമിക്കുകയാണ്. അവരുടെ ആ ഒരു മിസൈലുകളെ പരമാവധി വഴിതെറ്റിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രജിത്ത് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരെണ്ണം വിമാനത്തിന്റെ ചിറകിൽ തട്ടുകയാണ്. ഇവിടെ വെച്ച് ഇത്രയും നേരം ഭയങ്കര ധൈര്യശാലിയായിട്ട് ബിഹേവ് ചെയ്ത നമ്മുടെ ഈ ജംഗൽ സലീം ഉണ്ടല്ലോ, ഇയാൾ കിടന്ന് വിറക്കാൻ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, രണ്ട് പാരച്യൂട്ട് ഉണ്ട്, ഒന്ന് എനിക്ക് വേണം, രണ്ടാമത്തെ ആർക്കാ വേണ്ടത്? പെട്ടെന്ന് തന്നെ പ്രൊഫസർ പറയാണ് എനിക്ക് വേണമെന്ന്. ഇപ്പൊ ആ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രൊഫസറിന്റെ ഒരു സ്റ്റുഡന്റ് ചോദിക്കുകയാണ്, അപ്പോൾ ആ ഒരു പൈലറ്റോ? പൈലറ്റ് നേരത്തെ ചാടി മോനെ, അയാളുടെ കയ്യിൽ ഓൾറെഡി ഒരു പാരച്യൂട്ട് ഉണ്ടായിരുന്നു എന്ന് പറയണം. എന്തായാലും പിള്ളേർക്ക് എന്ത് സംഭവിക്കും എന്നൊന്നും നോക്കാതെ ഇപ്പൊ ഈ ഒരു പ്രൊഫസറും അതുപോലെ ജംഗിൾ സലീമും കൂടെ പാരച്യൂട്ടും കൊണ്ട് സേഫ് ആയിട്ട് താഴേക്ക് പോകുന്നുണ്ട്. ഇവർക്കിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. ഇതേ സമയത്തിന് ഇന്ദ്രജിത്ത് നോക്കുമ്പോൾ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ അടിയിലായിട്ട് ഒരു വലിയ തടാകം കാണുകയാണ്. എടുത്ത് ചാടാൻ പറയാണ്. അങ്ങനെ ഇവർ എടുത്ത് ചാടി. അപ്പോഴേക്കും ഫ്ലൈറ്റ് പോയി ഒരു ഭാഗത്ത് ക്രാഷ് ആയിട്ട് ബ്ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് എങ്ങനെയൊക്കെയോ ഇവർ നീന്തി കരയിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ പ്രൊഫസർ ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ സ്മൃതി ഉണ്ടല്ലോ, അവളൊരു കാര്യം പറയുന്നുണ്ട്, ഇവിടുന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ പോകണം നമ്മൾ പറഞ്ഞ ഒരു സ്ഥലത്തേക്ക്, അതായത് നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക്, കോങ്കോങ് കാടിലേക്ക്. അതുകൊണ്ട് ഈ രാത്രിയിൽ, അതായത് വൈകുന്നേരമായി, ഇനി രാത്രിയിൽ പോകണ്ട, നാളെ രാവിലെ പോകാന്ന് പറയണം. എന്നാൽ ഇവരുടെ പിന്നാലെ തന്നെ ആരുമുണ്ട്, കപിൽ ശർമ്മയുണ്ട്. ഇവനിക്ക് എങ്ങനെയാണ് ഇവർ പോകുന്ന ആ ഒരു വഴിയെക്കുറിച്ച് കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് അറിയില്ല. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. ഇവരുടെ ആ ഒരു മാപ്പിലുള്ള ആ ഒരു കാര്യം അനുസരിച്ച് പതിയെ പതിയെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ അവർ വന്ന് വീണ സ്ഥലത്ത് നിന്നും ഏഴ് കിലോമീറ്റർ ഇനിയും ഉൾക്കാട്ടിലേക്ക് പോകണം. കുറേ ദൂരം നടന്നു ചെന്നപ്പോൾ ഒന്ന് വിശ്രമിക്കാനായിട്ട് ഇവർ സ്ഥലത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ ഇവന്റെ കൂടെ ഒരു നായ വന്നിട്ടില്ലേ, ആ നായ വന്നിട്ട് ഭയങ്കരമായിട്ട് കുരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് ഇവനിങ്ങനെ വിളിക്കുന്നത് വെച്ചിട്ട് നേരെ ഇവന്റെ പിന്നാലെ ചെല്ലുന്ന സമയത്ത് ഇവർ ആ ഒരു കാഴ്ച കാണുകയാണ്. അതായത് ചെന്നാട് ഷേപ്പിലുള്ള ആ ഒരു മല. ഇത് കാണിക്കാനാണ് പട്ടി ഇവരെ കുരച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്തായാലും ആ ഒരു മലയുടെ അടുത്തേക്ക് ഇവർ ചെല്ലുകയാണ്. എന്നാൽ അതും താണ്ടി പിന്നെയും പോവാനുണ്ട്. അടുത്ത സൂചന എന്ന് പറയുന്നത് ഒരു സിംഹത്തിന്റെ ഷേപ്പുള്ള ഒരു ഗുഹയുടെ ഹോളാണ്. ആ ഭാഗത്തൂടെ പാസ് ചെയ്യണം. അതിലൂടെ ഇവർ പോകുന്നുണ്ട്. അങ്ങനെ രാത്രി രാത്രിയായപ്പോൾ അടുത്ത പ്രധാന സൂചന കാണുകയാണ്. അതായത് അഞ്ച് നക്ഷത്രങ്ങളുടെ സംഗമസ്ഥാനം. ഇവിടെ വെച്ച് അതിനെ വ്യക്തമായിട്ട് കാണാം. സോ ഇനി മുന്നോട്ടേക്ക് തന്നെ. അങ്ങനെ ഒരുപാട് നടന്ന് നടന്ന് ഇവർ തളരുന്നുണ്ട്. വീണ്ടും വിശ്രമിക്കാനായിട്ട് ഒരു സ്ഥലത്തിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇരിക്കുന്നുണ്ട്, ഒന്ന് മാറിപ്പോയിട്ടൊന്ന് മൂത്രമൊഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഇന്ദ്രജിത്ത് ഒന്ന് പോവുകയാണ്. പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ ആരെയും കാണാനില്ല. എന്താ കാര്യം എന്ന് മനസ്സിലാവുന്നില്ല. കുറെ ജീപ്പുകളും കാര്യങ്ങളും കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന പ്രൊഫസർ അവനെ ഒരു കാട്ടിലേക്ക് വിളിച്ചിട്ട് പറയാണ്, ഒച്ച ഉണ്ടാക്കില്ലേ, ആ മാവോയിസ്റ്റുകളാണ്. എന്നാൽ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ഗൺ എടുക്കുന്ന ഇന്ദ്രജിത്ത് പറയുമ്പോൾ, ഏയ് ആ ഗണ്ണൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പ്രൊഫസർ പറയാണ്. അത് ചെറിയൊരു പിസ്റ്റളാണ്, ഇവന്മാരുടെ കയ്യിൽ ഏയ് മിഷൈൻ ഗണ്ണാണ്. ഇപ്പൊ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, അതിനിപ്പോ എന്താ ഒരു വഴി, അവരുടെ ശ്രദ്ധ മാറ്റണം. ആ അതിനൊരു ഐഡിയ ഉണ്ട്. പെട്ടെന്ന് തന്നെ ഒരു ബിസ്ക്കറ്റ് എടുത്ത് ഇന്ദ്രജിത്തിന്റെ ആ ഒരു നായ ഉണ്ടല്ലോ അതിനെ ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ബിസ്ക്കറ്റ് എടുക്കാനായിട്ട് നായ അങ്ങോട്ടേക്ക് ചാടി ചെന്നപ്പോൾ ഈ മാവോയിസ്റ്റുകൾ ശ്രദ്ധ അങ്ങോട്ടേക്കാവുകയാണ്. അവരങ്ങോട്ടേക്ക് ഫയർ ചെയ്യുന്നുണ്ട്. എന്ന് ഇന്ദ്രജിത്ത് പറയാണ്, എന്തിനാണ് ചെയ്തത്, അതിപ്പോ ചത്തുപോയില്ലേ, എടാ അത് ചത്താ എന്താ, നമുക്ക് രക്ഷപ്പെടാലോ എന്ന് പറഞ്ഞിട്ട് പ്രൊഫസർ അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്നാൽ ഇന്ദ്രജിത്ത് അത് നോക്കി നിൽക്കുന്നില്ല.
ഓടിച്ചെന്ന് ആ ഒരു നായ രക്ഷപ്പെടുത്താണ്. എന്നാൽ മാവോയിസ്റ്റ് അവനെ കണ്ടു, കൂടെ തന്നെ പ്രൊഫസറെയും കണ്ടു. രണ്ടുപേരെയും പൊക്കിയെടുത്തോണ്ട് ഇവിടുന്ന് പോവാണ്. നേരെ ഇവരുടെ നേതാവിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അതായത് ഇവരുടെ നേതാവിന് മനസ്സിലായി ഇതുപോലൊരു കല്ല് തേടിയിട്ടാണ് ഇവർ വന്നതെന്ന്. അതെങ്ങനെ ഇയാൾക്ക് മനസ്സിലായത്? മറ്റേ ആ ഒരു മാവോയിസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഇവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ആ ഒരു പൈലറ്റ് മാവോയിസ്റ്റ്, അയാൾ നേരത്തെ ചാടിയായിരുന്നല്ലോ. സത്യം പറയുകയാണെങ്കിൽ അത് ഈ മാവോയിസ്റ്റിന്റെ ഒരു ചാരനാണ്. അയാൾ വഴിയാണ് ഇതുപോലെയുള്ള ആ ഒരു കല്ലിന്റെ കാര്യം ഇവരെ അറിഞ്ഞത്. ആ ഒരു മാപ്പ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ തട്ടിക്കളയെന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ പ്രൊഫസർ ഇന്ദ്രജിത്തിനോട് പറയാണ്, എന്ത് തന്നെ വന്നാലും അത് കൊടുക്കരുത്, പറയരുതെന്ന്. എന്നാൽ ഇന്ദ്രജിത്ത് പറയാതിരിക്കുവോ? ഏഹ് അവൻ പെട്ടെന്ന് തന്നെ അത് പോക്കറ്റിലുണ്ടെന്ന് പറയാണ്. ഇപ്പൊ പ്രൊഫസർ ദേഷ്യം കൊണ്ട് അവനങ്ങനെ നോക്കുകയാണ്. എന്തായാലും ഇതിനുശേഷം ഇവർ രണ്ടേയും തട്ടിക്കളഞ്ഞേക്കുന്നിട്ട് മറ്റൊരു ഭാഗത്തേക്ക് അയക്കുകയാണ്. അവിടെ എത്തി ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് തള്ളിയിട്ട് ഇവരെ കൊല്ലാനാണ് പദ്ധതി. ഇതേ സമയത്ത് തന്നെ പ്രൊഫസർ ഭയങ്കര ദേഷ്യത്തിൽ ഇന്ദ്രജിത്തിനെ നോക്കുകയാണ്. എന്താ എന്താ നിങ്ങൾക്ക് എന്നെ അടിക്കണമെന്ന് ചോദിക്കുകയാണ്. പ്രൊഫസർ പറയണ അടിക്കാനല്ല കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടെന്ന് പറയാണ്. എന്നാ പിന്നെ ഒന്ന് ഒന്ന് താന്ന് പറയാണ്. പ്രൊഫസർ ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് തന്നെ ഇന്ദ്രജിത്ത് തിരിച്ചു കുത്താൻ നോക്കുകയാണ്. പ്രൊഫസർ പറയാണ്, എടാ ഞാൻ മൂത്തതല്ലേ, തിരിച്ചടിക്കാൻ പാടുണ്ടോ ചോദിക്കുമ്പോൾ ഒന്ന് കുനി സാറേ എന്ന് പറയാണ്. കുനിഞ്ഞ അതേ നിമിഷം തന്നെ പിന്നിലുള്ള ആളെ ഒറ്റ അടിയാണ്. പിന്നെ പറയണ്ടല്ലോ, ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും അടിച്ചിട്ട് ഇവരുടെ ആ ഒരു വണ്ടിയുമായിട്ട് നേരെ ഈ മാവോയിസ്റ്റുകളുടെ ആ ഒരു സ്ഥലത്തേക്ക് ചെല്ലാണ്. അവിടെ കെട്ടിയിട്ടിട്ടുള്ള നമ്മുടെ ബാക്കിയുള്ള പിള്ളേരെ കൂട്ടത്തിൽ സ്മൃതിയുണ്ട്, ഇവരെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് ഇവിടുന്ന് പോവാണ്. ഇപ്പൊ പിന്നാലെ തന്നെ ആര് വരുന്നുണ്ട്? മാവോയിസ്റ്റുകൾ. എന്നാൽ അവരുടെ ആ ഒരു ജീപ്പ് നല്ല പിക്കപ്പ് തോന്നുന്നു. എന്തായാലും അത് വെച്ച് കാട്ടിലൂടെ ഒരേ പോക്ക് തന്നെ. എന്നാൽ ആ പിക്കപ്പ് അധിക നേരം ഉണ്ടായിരുന്നില്ല, വണ്ടി അവിടെ സ്റ്റക്കായി പോവാണ്. ഇനിയിപ്പോ ഇവിടുന്ന് ഇറങ്ങി നടക്കാറില്ല, ഒരു രക്ഷയില്ല. അങ്ങനെ ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി അവർ നടന്നു പോകാൻ തീരുമാനിക്കുകയാണ്. പോകുന്ന വഴിയിൽ കൂട്ടത്തിൽ ഒരുത്തന്റെ കഴുത്തിന് എന്തോ ഒരു കൊതുക് കടിക്കണം. അപ്പൊ വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. കുറച്ചു ദൂരം മുന്നോട്ടേക്ക് പോയപ്പോൾ അവൻ തല കറങ്ങി അവിടെ വീഴുകയാണ്. സ്മൃതിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അവൾ പറയണ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകും, അവിടെയുള്ള ആൾക്കാർക്ക് ഇതിനെതിരെയുള്ള ഒരു ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ ഈ പയ്യനുമായിട്ട് നേരെ ഇവർ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അവന്റെ ഒരു മുറിവൊക്കെ നോക്കുകയാണെങ്കിൽ കഴുത്തിൽ മുഴുവനായിട്ടും ഒരുമാതിരി പഴുത്തതുപോലെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വൈദ്യര് പറയാണ്, നിങ്ങൾ വരാൻ ഒരു ഇച്ചിരി വൈകിയായിരുന്നെങ്കിൽ ഇവന്റെ ശരീരം മുഴുവൻ ഇതുപോലെയായി മരിച്ചു പോയേനെ, എന്തായാലും മരുന്ന് ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പച്ചമരുന്ന് പുരട്ടിയിട്ട് പയ്യെ പയ്യെ അവനെ നോക്കിയായി വരുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ പ്രൊഫസർ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണ്. ഈ കൂട്ടത്തിൽ ഒരാൾ മാത്രം പുറത്തു പോയിട്ട് ഫോണിൽ എന്തോ ചെയ്യുന്നു. ഇപ്പൊ എന്താണെന്നറിയാൻ വേണ്ടി നേരെ അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് എന്താടാ എന്താ അവിടെ ഒറ്റയ്ക്ക് കാണിക്കുന്നത് ചോദിച്ചപ്പോൾ അവൻ കിടന്ന് പരിങ്ങി കളിക്കുകയാണ്. ഇപ്പൊ മറ്റൊരു സ്റ്റുഡന്റിനോട് നീ പോയിട്ടൊന്ന് പരിശോധിക്കുക അവന്റെ കയ്യിൽ എന്താന്ന്. അപ്പൊ അവൻ പറയുന്നുണ്ട് എന്റെ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. എന്നാൽ പരിശോധിച്ചപ്പോൾ ഒരു സാറ്റലൈറ്റ് ഫോൺ കിട്ടുകയാണ്. അതായത് ഇവരുടെ ലൊക്കേഷൻ മനസ്സിലാക്കി ഇവരുടെ പിന്നാലെ കറക്റ്റ് ആയിട്ട് കപിൽ ശർമ്മ വരുന്നുണ്ടല്ലോ, ആ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നത് ഇവനായിരുന്നു. ദേഷ്യം വന്ന പ്രൊഫസർ ഒരു വലിയ വടി എടുത്തുകൊണ്ട് ഇവനെ അടിച്ച് കൊല്ലാൻ വേണ്ടി പോകുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു വടി വന്നിട്ട് നമ്മുടെ ഇന്ദ്രജിത്ത് പിടിക്കുകയാണ്. സാറേ ഈ വടി കൊണ്ട് ഇവൻ ഇമാതിരി അടി അടിക്കാൻ നിന്നാ ചത്തുപോയില്ലേ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോ ഇപ്പോ പ്രൊഫസർ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവനാണ് ആ ഒരു കപിൽ ശർമ്മയ്ക്ക് വഴി പറഞ്ഞു കൊടുക്കുന്നത്. നമ്മുടെ പിന്നാലെ തന്നെ അയാൾ വരുന്നുണ്ട്. ഇവനോട് ചോദിച്ചു നോക്കുന്നു പറഞ്ഞിട്ട് ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചങ്ങായി സ്ഥലം വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓടി രക്ഷപ്പെടുകയാണ്. അതുപോലെ തന്നെ ആ ഒരു സാറ്റലൈറ്റ് ഫോൺ ഇവർ ചവിട്ടി പൊട്ടിച്ചത് കൊണ്ട് തന്നെ കപിൽ ശർമ്മയ്ക്ക് ഇപ്പോ ഇവരുടെ അടുത്തേക്ക് വരാനുള്ള ലൊക്കേഷനും കിട്ടുന്നില്ല. ഏകദേശം ഇങ്ങോട്ടേക്ക് എത്താനായി തോന്നുന്നു. കാരണം ഈ ശർമ്മയെ ഹെൽപ്പ് ചെയ്ത ആള് ഓടി രക്ഷപ്പെട്ട് ഇപ്പൊ അയാളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കാര്യം പറയാണ്, അതായത് ഞാൻ ഉറ്റുന്ന കാര്യം അവർ മനസ്സിലാക്കിയെന്ന്. ഇപ്പൊ നിലവിൽ അവരെവിടെയാണെന്ന് മനസ്സിലായല്ലോ, ആ ഒരു വില്ലേജിലാണ്. നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കാൻ പറയാണ്. ഇതേ സമയത്ത് തന്നെ പ്രൊഫസർക്കും നമ്മുടെ ഇന്ദ്രജിത്തിനും സ്മൃതിക്കും മനസ്സിലായി ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല. അവർ ആ രാത്രിയിൽ തന്നെ ഓടി രക്ഷപ്പെടുകയാണ്. അവരുടെ പിന്നാലെ തന്നെ ഇപ്പൊ കപിൽ ശർമ്മയുടെ ആൾക്കാരുണ്ട്. എന്നാൽ രാത്രിയിൽ വഴിയോലും കറക്റ്റ് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിന്റെ ഇടയിൽ ഇവരെവിടെയോ എത്തിപ്പെട്ടു. അതുപോലെ തന്നെ വലിയൊരു മലമ്പാമ്പിനെ കണ്ട് ഇവരെല്ലാവരും പേടിക്കുകയാണ്. കറക്റ്റ് ഇവർ നിൽക്കുന്നത് ഒരു കൊക്കയുടെ ചെരുവിലായിരുന്നു. കാല് തന്നെ എല്ലാം കൂടെ താഴേക്ക് ചെന്നങ്ങ് വീഴുന്നുണ്ട്. അങ്ങനെ വെള്ളത്തിൽ വീണ സമയത്ത് കുറച്ച് അകലെയായിട്ട് ഒരു പ്രത്യേക ഷേപ്പിൽ ഒരു ഹോള്, ഒരു ഗുഹ ഇവർ കാണുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് ഫൈനലി അത് ഇവർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. യാദൃശ്ചികമായിട്ടാണ് ഈ കാര്യം കണ്ടുപിടിച്ചത്. എന്തായാലും പുഴയിലൂടെ നീന്തി അവർ ആ ഒരു സ്ഥലത്തേക്ക് എത്തുകയാണ്. നേരെ അതിന്റെ മുകളിൽ വന്നിട്ടുണ്ട്. എന്നാൽ അതിലേക്ക് ഇറങ്ങി പോകാനായിട്ട് സ്റ്റെപ്പൊന്നും കെട്ടി വെച്ചിട്ടില്ല. അതിസാഹസികമായിട്ട് കയറിൽ കെട്ടി തൂങ്ങി വേണം താഴേക്ക് പോകാനായിട്ട്. ആ പണി ഇപ്പൊ നമ്മുടെ ഇന്ദ്രജിത്ത് ചെയ്യാണ്. എന്നിരുന്നാലും ഒരു പരിധി കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് ഈ കയറ് നിർത്തുന്നില്ല. അതുകൊണ്ട് കല്ലിൽ പിടിച്ച് പിടിച്ചാണ് അവൻ പോകുന്നത്. പോകുന്ന സമയത്ത് ചെറിയൊരു പാമ്പ് അവനെ കടിക്കുന്നുണ്ട്, കൈ വിട്ടു പോകുന്നുണ്ട്. എന്നാലും എങ്ങനെയൊക്കെയോ പിടിച്ച് പിടിച്ച് ഉള്ളിലേക്ക് വരികയാണ്. ഒരു ചെറിയ പന്തുണ്ടായിരുന്നു, അതിന് തീയും കൊടുത്ത് അവൻ പതിയെ ആ ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ ചീഞ്ഞ കുറെ എലികളും ചത്ത കുറെ ജീവികളൊക്കെ ആയിരുന്നു. കുറെ കാലമായിട്ട് ഈ ഒരു ഗുഹയിലേക്കൊന്നും ആരും വരാറില്ല. എന്തായാലും ഗുഹയുടെ ഉള്ളിലേക്ക് അങ്ങനെ പോകുന്തോറും പലതരം ശില്പങ്ങൾ, അതുപോലെ തന്നെ കൊത്തുവർക്കുകൾ, ഇതെല്ലാം ആ ഗുഹയുടെ ചുമരിൽ കാണാനുണ്ട്. അതായത് ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് മിക്കവാറും അതുണ്ടാവുക ആ ഒരു കല്ല്. പക്ഷെ എവിടെയാണ് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവൻ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് ഒരു വട്ടത്തിൽ കല്ലുകൾ പ്രത്യേക രീതിയിൽ അടുക്കിയതായിട്ട് അവൻ കാണുകയാണ്. പയ്യെ തള്ളിയിട്ടപ്പോൾ ഒരു ഹോള് വന്നു. അതിലൂടെ അവൻ ഉള്ളിലേക്ക് കടക്കാൻ നോക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് എന്തോ ഒരു തലകറക്കം പോലെ. കാരണം എന്താ, നേരത്തെ കടിച്ച ആ ഒരു പാമ്പിന്റെ വിഷം പതിയെ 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 അവന്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ഇച്ചിരി മുന്നോട്ടേക്ക് വന്നപ്പോൾ അവന്റെ ബോധം ഏകദേശം പോവാനായിട്ടുണ്ട്. എന്നാൽ മങ്ങിയ ആ ഒരു ബോധം പോകുന്ന സമയത്ത് തന്നെ അവൻ ആ കാഴ്ച കാണുന്നുണ്ട്. ഒരു ശിവലിംഗം, അതിന്റെ അടിയിലായിട്ട് ഒരു വെള്ളത്തിന്റെ കെട്ട്, അതിൽ നല്ല തിളങ്ങുന്ന ഒരു നീലക്കല്ല്. അത് തന്നെയാണ് ജീവന്റെ രഹസ്യം ഒളിപ്പിച്ചു വെച്ച അങ്ങ് ആകാശത്തിൽ നിന്ന് വന്ന ആ ഒരു മാന്ത്രിക കല്ല്. എന്നാൽ അത് പോയി എടുക്കാനുള്ള ഭാഗ്യം നമ്മുടെ ഇന്ദ്രജിത്തിന് കിട്ടിയില്ല. നിർഭാഗ്യവശാൽ അവൻ പൂർണ്ണമായിട്ടും അവിടെ ബോധക്ഷയം സംഭവിച്ച് വീഴുകയാണ്. ഒരാൾ പോലും ഇനി ഇതിന്റെ ഉള്ളിലേക്ക് വരാൻ പോകുന്നില്ല. തലക്കടി കിട്ടി ബോധം കെട്ടതല്ല, വിഷം ഉള്ളിൽ കയറി ബോധം കെട്ടതാണ്. ഇനി അവൻ കണ്ണു തുറക്കാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും ഇവിടെ കിടന്ന് അവൻ മരിക്കും. ഈ സമയത്താണ് ദൈവനിയോഗം എന്ന് പറഞ്ഞതുപോലെ ഒരു പാമ്പ് അങ്ങോട്ടേക്ക് വരികയാണ്. ഈ കല്ല് നിൽക്കുന്ന വെള്ളക്കെട്ടുണ്ടല്ലോ, ആ വെള്ളം ആ പാമ്പ് തന്നെ അതിന്റെ വാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ്. ഇത് ഈ പാമ്പ് കടിച്ച ഭാഗത്ത് ഇന്ദ്രജിത്തിന്റെ കയ്യിലേക്ക് ആ വെള്ളം വന്ന് വീഴുന്നുണ്ട്. ആ വെള്ളത്തിന്റെ ആ കല്ലിന്റെ ആ ഒരു ശക്തി കൊണ്ട് ഈ വിഷം പതിയെ പതിയെ പുറത്തേക്ക് പോവാണ്. അങ്ങനെ അവസാനം ബോധം പോയി കിടക്കുന്ന ഇന്ദ്രന് ബോധം വരികയാണ്. പതിയെ അവൻ എഴുന്നേറ്റു. ആ ഒരു ശിവലിംഗം പിടിച്ച് അവനങ്ങനെ തിരിച്ച് തിരിച്ച് അതിന്റെ അടിയിലുള്ള ആ ഒരു നീലക്കല്ല് അവസാനം അവൻ പുറത്തേക്ക് എടുക്കുകയാണ്. ജീവന്റെ രഹസ്യം അതിലാണ്. പിന്നീട് എങ്ങനെയാണോ അവൻ താഴേക്ക് വന്നത് അതുപോലെ തന്നെ ആ വള്ളി പിടിച്ച് കയറി അവൻ മുകളിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇത് കണ്ട സമയത്ത് പ്രൊഫസർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാണ്. പ്രൊഫസർക്ക് ഈ ഒരു കല്ല് അവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ പ്രൊഫസർക്ക് സന്തോഷം ഉണ്ടായിരുന്നെങ്കിലും ചെറിയൊരു ടെൻഷനും ഉണ്ടായിരുന്നു. കാരണം ഓൾറെഡി ഇങ്ങോട്ടേക്ക് വന്ന ഈ കപിൽ ശർമ്മയുടെ ആൾക്കാർ ഇവരെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കപിലിന്റെ കയ്യിലാണ് ഇപ്പൊ ഈ ഒരു കല്ല് കിട്ടുന്നത്. എന്തായാലും ഇവരെ കൊല്ലേണ്ട ആവശ്യമൊന്നും കപിലിനില്ല, ഈ കല്ല് മാത്രം മതി. സോ അവന്റെ കാര്യം നടന്നു. അവനിപ്പോ കുറച്ച് ആൾക്കാർ ഇവരെ ഏൽപ്പിച്ചുകൊണ്ട് അവന്റെ വണ്ടി എടുത്തുകൊണ്ട് ഇവിടുന്ന് പോവാണ്. ഇതേ സമയത്ത് തന്നെ പ്രൊഫസർ ഭയങ്കര ദേഷ്യത്തിൽ ഇന്ദ്രനെ നോക്കുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഇത് കണ്ടുപിടിച്ച് അവസാനം ഇത് കൊണ്ടേ കളയാനായിരുന്നടാ നീ കണ്ടുപിടിച്ചത്. എന്നാ ഇപ്പൊ ഇന്ദ്രജിത്ത് ഉണ്ടല്ലോ, ഈ ശർമ്മയുടെ ഒരാൾ തോക്കും പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. ഇയാളുടെ കയ്യിലൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, അതിലൊരു നോട്ടിടുകയാണ്. പിന്നെ പറയണ്ടല്ലോ, അടിച്ച് വീഴ്ത്തുകയാണ് ഇയാളെ. പിന്നീട് ആ ഒരു ബുള്ളറ്റ് കൊണ്ട് കപിൽ ശർമ്മയുടെ പിന്നാലെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ ഒരു കാട്ടിൽ വെച്ച് സാഹസികമായിട്ടുള്ള ഒരു ജംഗിൾ ഫൈറ്റ് എന്ന് തന്നെ പറയാം. സംഭവം ലോ ക്വാളിറ്റി ഗ്രാഫിക്സ് ആണെങ്കിലും ആ കണ്ടിരിക്കാം. പല ഷോട്ടുകളും ഇന്ത്യാന ജോൺസ് എന്ന മൂവിയിൽ നിന്നും കോപ്പി അടിച്ചതാണെങ്കിലും കണ്ടാ പറയില്ല കേട്ടോ. എന്നാ ചെയ്യുന്ന പണി മര്യാദക്കൊന്ന് ചെയ്യുക, കുഴപ്പമില്ല, ഇന്ത്യൻ ബഡ്ജറ്റ് അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഈ ഫൈറ്റിനിടയിൽ മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുകയാണ്. ഇവരുടെ പിന്നാലെ മറ്റാ ഒരു ഡേഞ്ചറസ് മാവോയിസ്റ്റുകൾ കൂടെ കൂടുകയാണ്. സത്യം പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണം. അങ്ങനെ ഒരു അപകടം സംഭവിച്ച് ഈ ഇന്ദ്രജിത്തും അതുപോലെ തന്നെ കപിൽ ശർമ്മയും കൂടെ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയാണ്. എങ്ങനെയൊക്കെയോ നീന്തി കര കയറാൻ നോക്കുമ്പോൾ കരയിൽ തന്നെ ദാണ്ടിരിക്കുന്ന ആ ഒരു മാവോയിസ്റ്റുകൾ വന്ന് കീഴടങ്ങാൻ പറയാണ്. എന്നിട്ട് ഇവരുടെ കയ്യിൽ ആ ഒരു കല്ല് അതെവിടെയെന്ന് ചോദിക്കുമ്പോൾ ഒരു രക്ഷയില്ല, ഇന്ദ്രജിത്ത് അത് കൊടുക്കുകയാണ്. അതായത് കപിൽ ശർമ്മയുടെ കയ്യിൽ നിന്നും ഈ ഒരു ഫൈറ്റിന്റെ ഇടയിൽ അതവൻ കയ്യിലാക്കിയിരുന്നു. ഇത് കയ്യിൽ കിട്ടിയ സമയത്ത് ആ ഒരു മാവോയിസ്റ്റ് ഇയാൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ഞങ്ങൾക്ക് ജീവിക്കേണ്ട ഈ കാട്ടിൽ ഞങ്ങൾക്കായിട്ടുള്ള എല്ലാം ഉണ്ട്, എന്നാൽ പുറത്തുനിന്ന് വന്ന കുറെ നായ്ക്കൾ നമ്മളിവിടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങളുടെ മണ്ണിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ വേണ്ടിയിട്ടാടാ നിങ്ങളെപ്പോലുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെയാടാ ഞങ്ങളൊക്കെ ആയുധം എടുത്തത്. ഇതും പറഞ്ഞ് ആ കല്ലുമായിട്ട് മാവോയിസ്റ്റുകൾ ഇവിടുന്ന് പോവുകയാണ്. സംഭവം കയ്യിൽ നിന്ന് നഷ്ടമായപ്പോൾ കപിൽ ശർമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ്. എന്നാൽ ഇന്ദ്രജിത്ത് നല്ല കൂളായിട്ട് തന്നെ നടന്നു പോവാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോഴേക്കും ശർമ്മയുടെ ആൾക്കാർ അങ്ങോട്ടേക്ക് വന്നു. സംഭവം എന്തായാലും ഫെയിലായി പോയി, പാളിപ്പോയി, തിരിച്ചു പോവുക, വേറെ വഴിയൊന്നുമില്ല. എന്നാൽ തിരിച്ചു പോകാൻ നേരത്ത് ശർമ്മയ്ക്കൊരു സംശയം, സാധനം നഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് അവൻ ഒരു കൂസലുമില്ലാതെ പോകുന്നത്? ഏഹ് അപ്പൊ അത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് മാവോയിസ്റ്റുകൾക്ക് കൊടുത്തത്. കാര്യം മനസ്സിലായി തിരിച്ചു വന്നപ്പോൾ തന്നെ ഇന്ദ്രജിത്ത് ഇയാളെ നോക്കിയിട്ട് ഏഹ് നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലേ, എന്നാലും കത്താൻ കുറച്ച് സമയമെടുത്തു. അപ്പോഴേക്കും പ്രൊഫസറും നമ്മുടെ പിള്ളേരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തായാലും ശർമ്മയുടെ കയ്യിലേക്ക് ഇനി ഇതെത്താൻ പാടില്ല, അതുകൊണ്ട് തന്നെ പ്രൊഫസർക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ ഇന്ദ്രജിത്ത് ആ ഒരു കല്ല്. എന്നാൽ അപ്പോൾ തന്നെ പ്രൊഫസറിന്റെ അടുത്തേക്ക് ശർമ്മ വന്നു. ഒരു രക്ഷയില്ല, പ്രൊഫസർ അതുപോലെ തന്നെ തിരിച്ച് ഇന്ദ്രജിത്തിന് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് കുറച്ച് കൂടി പോയി തോന്നുന്നു. ചാടി ഓടി അവൻ എങ്ങനെയൊക്കെയോ അത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ വിചാരിച്ച കൊക്കയിൽ പോയിന്ന്. എല്ലാം കഴിഞ്ഞ് ആ സാധനം കയ്യിൽ കിട്ടി കേട്ടോ, അതുപോലെ തന്നെ ഞാൻ സേഫ് ആണെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ കപിൽ ശർമ്മ പറയുന്നുണ്ട്, ഇന്ദ്ര സൂക്ഷിച്ചു നിൽക്ക്, ആ ഭാഗം എപ്പോ പൊട്ടുന്നു. എന്നാൽ പ്രൊഫസർ പറയുന്നത് കല്ല് മര്യാദക്ക് നോക്കുന്ന, ഏയ് കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു കൂസലുമില്ലാതെ അവൻ അവിടെ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ പാറ പൊട്ടുകയാണ്. ഒരൊറ്റ പോക്കാണ് താഴേക്ക്. എല്ലാവരും ഓടി വരുന്നുണ്ട്. ഇപ്പൊ ഇന്ദ്രനെ ഉറക്കനെ വിളിക്കുകയാണ് കപിൽ ശർമ്മ, ഇന്ദ്ര ഇന്ദ്രാന്ന്. ഒരു രക്ഷയില്ല, അവൻ താഴേക്ക് പോയി തോന്നുന്നു. ഇതേ സമയത്ത് തന്നെ പ്രൊഫസർ ആകെ നിരാശയിലാണ്. എത്ര വർഷമായി ഈ കല്ലിന്റെ പിന്നാലെ നടക്കുന്നു, നീ ഇടയിൽ വന്ന് കയറി ആ ഒരു കല്ല് നഷ്ടമായി. പ്രൊഫസർ ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ മറ്റേ സ്മൃതിയെ നോക്കുകയാണെങ്കിൽ ഈ യാത്രയിൽ അവൾ എന്തോ ചെറുതായിട്ട് നമ്മുടെ ഇന്ദ്രനെ പ്രണയിച്ചെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാവരും താഴോട്ട് നോക്കി നിൽക്കുമ്പോൾ ഇവളൊരു ഭാഗത്തേക്ക് പോയിട്ട് ഭയങ്കര ഇരുന്ന് കരയാണ്. എന്നാൽ ആസ് യൂഷ്വൽ നമ്മുടെ കഥാനായകനല്ലേ, അങ്ങനെ അങ്ങ് മരിക്കൊന്നുമില്ല. അവൻ മറ്റൊരു ഭാഗത്തൂടെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്മൃതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്താ എന്തെങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. മനഃപൂർവ്വം ചോദിച്ചതാണ്. എന്തായാലും അവൻ തിരിച്ചു വന്നല്ലോ, സന്തോഷമായി. അവൾ അവനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവരെ വിളിക്കുന്നുണ്ട്. എന്തായാലും പ്രൊഫസർക്കും ഇത് കണ്ടപ്പോൾ സമാധാനം, ഹോ കല്ല് തിരിച്ചു വന്നല്ലോ, ഇനി വേഗം ആ ഒരു കല്ല് താന്ന് പറയാണ്. എന്തായാലും ഇന്ദ്രൻ ആ ഒരു കല്ല് പ്രൊഫസർക്ക് എറിഞ്ഞു കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ചിന്ത വന്നു പോവാണ്. അവൻ വീഴാൻ നേരത്ത് അവനോട് ഈ ഒരു പ്രൊഫസർ പറഞ്ഞത് കല്ല് നോക്ക്, കല്ല് സൂക്ഷിക്കുന്നതാണ്. എന്നാൽ കപിൽ ശർമ്മ പറഞ്ഞത് ഇന്ദ്രജിത്തെ നീ സൂക്ഷിക്കുന്നതാണ്. ആ പറച്ചിലിന് തന്നെ എന്തോ ഒരു വ്യത്യാസമില്ലേ? അതുപോലെ വേറെയും ചില കാര്യങ്ങൾ പെട്ടെന്ന് ഇന്ദ്രന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അന്ന് ആ വിമാനം തകരാൻ പോയ സമയത്ത് ആകെ രണ്ട് പാരച്യൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കൂടെയുള്ളവരെ രക്ഷപ്പെടുത്താതെ പ്രൊഫസർ ആദ്യം തന്നെ ചാടി കയറിയിട്ട് എനിക്കൊന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഇവരുടെ കാര്യം എന്താന്ന് പോലും നോക്കാതെ ചാടി ഇറങ്ങിയില്ലേ. പിന്നെ ആ ഒരു മാവോയിസ്റ്റുകൾ വന്നപ്പോൾ പ്രൊഫസറും അതുപോലെ തന്നെ ഇന്ദ്രജിത്തും ഒളിച്ചിരുന്നപ്പോൾ ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് ആ ഒരു നായയെ തന്നെ ബലി കൊടുക്കാനായിട്ട് പ്രൊഫസർ നോക്കിയില്ലേ. പിന്നെ കൂട്ടത്തിൽ ഒരു സ്റ്റുഡന്റ് ചതിച്ചു എന്നറിഞ്ഞപ്പോൾ അയാളെ തല്ലിക്കൊല്ലാൻ വരെ ഈ ഒരു പ്രൊഫസർ നോക്കിയില്ലേ. അങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിലൂടെ പോയി ആ ഒരു കല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇട്ട് കൊടുത്തത് പ്രൊഫസർക്കായിരുന്നില്ല, കപിൽ ശർമ്മയ്ക്കായിരുന്നു. ഇതെന്തുകൊണ്ടാണ് നീ എന്റെ കയ്യിൽ തരാത്തതെന്ന് പ്രൊഫസർ ചോദിച്ചപ്പോൾ പ്രൊഫസർ, ഈ ഒരു കല്ല് നിങ്ങളുടെ കയ്യിൽ കിട്ടി, നിങ്ങളുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ, മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മറ്റൊരു ജീവൻ എടുക്കാനോ നശിപ്പിക്കാനോ നോക്കില്ല. പക്ഷെ നിങ്ങൾ എക്സ്ട്രീംലി ഒരു സ്വാർത്ഥനാണ്. നിങ്ങളൊരു ദുഷ്ടനാണെങ്കിൽ നിങ്ങളെ എതിർക്കുന്ന ആള് അയാൾ നല്ലതായിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ കപിൽ ശർമ്മ അയാൾ നല്ലതായിരിക്കില്ലേ? അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഞാൻ ആ ഒരു കല്ല് കൊടുത്തത്. സത്യമായിരുന്നു ആ പറഞ്ഞത്. അടുത്ത നിമിഷം തന്നെ പ്രൊഫസർ കീശയിലുണ്ടായിരുന്ന ഗണ്ണെടുക്കുകയാണ്, നമ്മുടെ ഇന്ദ്രന്റെ നെഞ്ചിൽ തന്നെ ഷൂട്ട് ചെയ്യാണ്. എന്നാൽ അപ്പോഴേക്കും കപിൽ ശർമ്മയുടെ ആൾക്കാർ അയാളുടെ കയ്യിൽ നിന്നും പ്രൊഫസറുടെ കയ്യിൽ നിന്നും ഗണ്ണ് മേടിക്കുകയാണ്. വെടിയേറ്റ് ഇന്ദ്രൻ നിലത്ത് കിടക്കുന്നുണ്ട്. അവനങ്ങനെ പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു കല്ലുമായിട്ട് കപിൽ ശർമ്മ വന്നിട്ട് ഒരു ഇച്ചിരി വെള്ളം അതിന്റെ മുകളിലൂടെ ഒഴിക്കുകയാണ്. ആ വെള്ളം ഇപ്പോൾ ഇന്ദ്രന്റെ മുറിയിലാകുന്നുണ്ട്. സോ വെള്ളമായതോട് കൂടിയിട്ട് അവന്റെ ആ ഒരു നെഞ്ചിലെ ആ മുറിവ് മാറുകയാണ്. ബുള്ളറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്. അവനിപ്പോ ചാടി എഴുന്നേൽക്കുകയാണ്. മാത്രമല്ല ഇന്ദ്രൻ മനസ്സിലാക്കിയതുപോലെ തന്നെ പ്രൊഫസർ അയാളാണ് ദുഷ്ടൻ. ഇത്രയും കാലം ഇവരുടെ പിന്നാലെ വന്ന ഇവർ വില്ലനാണെന്ന് കരുതിയ കപിൽ ശർമ്മ ആളൊരു നല്ല മനുഷ്യനാണ്. ഇതുപോലൊരു ആർക്കിയോളജിക്കൽ ഒരു പുരാതന വസ്തു സംഭവം കിട്ടുകയാണെങ്കിൽ അത് ഗവൺമെന്റിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഇനി ആരോഗ്യപരമായിട്ടുള്ള മെഡിക്കൽ പരമായിട്ടുള്ള വല്ല ഗുണം ഉണ്ടാവുകയാണെങ്കിൽ അതെല്ലാവരിലേക്കും ഞാൻ എത്തിച്ചിരിക്കുമെന്ന് ഇപ്പോൾ കപിൽ ശർമ്മ നമ്മുടെ ഇന്ദ്രന് വാക്ക് കൊടുക്കുകയാണ്. ഇതേ നേരം തന്നെ ഇന്ദ്രൻ ഒരു കാര്യം പറയുന്നുണ്ട്. സാറേ, നല്ല ആരോഗ്യമുള്ള ഭയങ്കര സൂപ്പർമാനെ പോലെയുള്ള ആൾക്കാരൊന്നും നമുക്ക് വേണമെന്നില്ല, രോഗങ്ങളില്ലാത്ത വലിയ കുഴപ്പമൊന്നുമില്ലാത്ത മനുഷ്യരെ നമുക്ക് മതിയെന്നേ. എന്തായാലും ഈ വലിയൊരു നിധി, ജീവന്റെ രഹസ്യം, അത് എത്തേണ്ട കൈകളിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ഈ കാര്യം കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒരുപാട് പേര് വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല. നിങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.